സീറ്റ് വിഭജനത്തെ ചൊല്ലി പരസ്പരം കലഹിക്കുന്ന ഒരു ഇന്ത്യ സഖ്യത്തല്ലേ നമ്മൾ കണ്ടത്. JMM തന്നെയാണ് അവിടെ വിജയിക്കാനായിട്ടുള്ള സാധ്യത. നല്ല രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ congress ഏറ്റവും വലിയൊരു ഓഫീസുള്ള ഒരു സ്ഥലം കൂടിയാണ് ഒഡീസ. അത് വേണമെങ്കിൽ എനിക്കൊന്ന് രാജസ്ഥാനിലേക്ക് കൂടെ VD സതീശനെ കുറച്ച് ദിവസത്തേക്ക് അയച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. രാജസ്ഥാനിൽ വേണമെങ്കിൽ congress ഇന് വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. BRS വീണ്ടും അവിടെ ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുന്നു എന്നുള്ളതാണ്.
നമസ്കാരം.
നമസ്കാരം.
ഇന്ത്യയിൽ ഇപ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ ബീഹാർ election വരാൻ പോവുകയാണ്. അതിനൊപ്പം തന്നെ അതീവ ഗൗരവത്തോടെ കാണുന്നതാണ് ഒരുപാട് സംസ്ഥാനങ്ങൾ നടക്കുന്ന ബൈ ഇലക്ഷന്റെ കാര്യങ്ങൾ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ കാണുന്നത്? BJP എത്രത്തോളം സ്വാധീനം കൂട്ടി വരും, അല്ലെങ്കിൽ congress അവരുടെ പ്രതിപക്ഷ സ്ഥാനത്തിന്റെ പവർ വീണ്ടും ശക്തി കാണിക്കും? എങ്ങനെയാണ് ഈ വിഷയം കാണുന്നത്?
അതായത് ചാകര വന്നിട്ടും വലവീശാൻ അറിയാത്ത മുക്കുവന്മാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ചാകര വന്നിട്ടും ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിസ്സഹായരായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ത്യ സഖ്യം എന്ന് വേണം പറയാനായിട്ട്. ഇന്ത്യ സഖ്യത്തിന് ഒരുപാട് വലിയ സാധ്യതകളാണ് ഇന്ത്യയിലുള്ളത്, ഒരുപാട് വലിയ സാധ്യതകളാണുള്ളത്. പക്ഷെ ആ സാധ്യതകളെ എങ്ങനെ ഗോളാക്കി മാറ്റാം എന്നതിനെക്കുറിച്ച് congress ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റ് ഇന്ത്യ സഖ്യത്തിലുള്ള പാർട്ടികൾ ചിന്തിക്കുന്നില്ല എന്നുള്ളിടത്താണ് പ്രശ്നം. നമ്മളൊരു കാര്യം നോക്കി, കാരണം ബീഹാർ election തുടങ്ങുന്ന സമയത്ത് ഇന്ത്യ സഖ്യം നടത്തിയ ഒരു മുന്നേറ്റമുണ്ട്. അസാമാന്യമായൊരു മുന്നേറ്റമാണ് ഇന്ത്യ സഖ്യം നടത്തിയത്. rahul gandhi യുടെ നേതൃത്വത്തിൽ വോട്ടധികാർ യാത്ര നടക്കുന്നു. ആ വോട്ടധികാർ യാത്രയിൽ ദേശീയ നേതാക്കന്മാർ, അതായത് DMK നേതാവായിട്ടുള്ള MK Stalin പങ്കെടുക്കുന്നു, അഖിലേഷ് യാദവ് പങ്കെടുക്കുന്നു, tejashwi yadav പങ്കെടുക്കുന്നു, CPM നേതാക്കന്മാർ പങ്കെടുക്കുന്നു, CPIയുടെ നേതാക്കന്മാർ പങ്കെടുക്കുന്നു. അങ്ങനെ ഒരു വലിയ ഒരു ജനകീയ സമരമാക്കി മാറ്റാൻ, ജനകീയ പരിപാടിയാക്കി മാറ്റാനായിട്ട് rahul gandhi ക്ക് സാധിച്ചു. പക്ഷെ അതിനുശേഷം പിന്നീട് സംഭവിച്ചത് എന്താണ്? പിന്നീട് സംഭവിച്ചത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീറ്റ് വിഭജനത്തെ ചൊല്ലി പരസ്പരം കലഹിക്കുന്ന ഒരു ഇന്ത്യ സഖ്യത്തല്ലേ നമ്മൾ കണ്ടത്. ആ ഇന്ത്യ സഖ്യം എങ്ങനെ ദേശീയ തലത്തിൽ പാർട്ടികളെ ഒരുമിപ്പിക്കുമെന്നാണ് പറയുന്നത്. congress ചില വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറായാൽ മാത്രമല്ലേ ദേശീയ തലത്തിൽ ഈ congress എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഇന്ത്യ സഖ്യത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇന്ത്യ സഖ്യത്തെ ശക്തിപ്പെടുത്തുന്നതിന് പകരമായിട്ട് സ്വയം congress ശക്തിപ്പെടുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുമായിട്ട് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? പരാജയങ്ങൾക്ക് മേൽ പരാജയമായിരിക്കില്ലേ സംഭവിക്കുക. ഇതാ നോക്കൂ, ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് 8 നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച്. ഈ ബൈപോളിനെ സംബന്ധിച്ച് നടന്നു വന്നിട്ടുള്ള ചില സർവേകൾ അത് ശുഭസൂചകമാണ് ഇന്ത്യ സഖ്യത്തിന്. പക്ഷേ ഇന്ത്യ സഖ്യം ഇതൊക്കെ കാണുന്നുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇപ്പൊ നോക്കൂ, ഇപ്പൊ മിസോറാമിൽ ഡാംപ മണ്ഡലത്തിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവിടെ MNFന്റെ സ്ഥാനാർത്ഥിക്ക് 35% വോട്ട് ലഭിക്കും എന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പോൾ പറയുന്നത്. ZPM 32%, INC 21%, BJP 8%, MPF 4%. മിസോറാമിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് ചർച്ച ചെയ്യാതെ നമുക്ക് നേരെ ജാർഖണ്ഡിലേക്ക് വരാം. ജാർഖണ്ഡ് മുക്തി മോർച്ച, അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയോജക മണ്ഡലത്തിന്റെ പേര് ഗറ്റ്സില്ല എന്നാണ്. ഗറ്റ്സില്ലയിൽ JMM-ന് 54% വോട്ട് ലഭിക്കുമെന്നാണ് പറയുന്നത്. BJPക്ക് 30%-ഉം JLKവിന് 3%-ഉം അതേഴ്സിന് 4%-ഉം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് ഒരു സീറ്റെങ്കിലും, കാര്യം അവരിപ്പോൾ മത്സരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറല്ല ബീഹാറിൽ, പക്ഷെ അവർ 5 സീറ്റ് ചോദിച്ചു, ഒരു സീറ്റെങ്കിലും അവർക്ക് കൊടുത്തിരുന്നുവെങ്കിൽ കോൺഗ്രസിന് ഈ JMMന്റെ വോട്ട് എവിടെ കിട്ടുമായിരുന്നു?
ജാർഖണ്ഡിൽ സുഖമായി കിട്ടുമായിരുന്നു.
ബീഹാറിൽ കിട്ടുമായിരുന്നു. പക്ഷെ സ്വാഭാവികമായിട്ട് ഞാൻ പറയട്ടെ, കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടത്ര പിന്തുണ നൽകാതെ വരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ സീറ്റ് അർഹതപ്പെട്ട അംഗീകാരം ലഭിക്കാതെ വരുന്ന സാഹചര്യത്തിൽ ഡൽഹിയിലുള്ള ആ ഘടകം ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു ആംഗിളിൽ നിന്ന് ചിന്തിച്ചു നോക്കൂ. ബീഹാർ ഇലക്ഷനിൽ തങ്ങൾക്ക് സീറ്റ് കിട്ടാത്ത ബീഹാറിലെ ഇലക്ഷന് JMMനെ പിന്തുണച്ചിരുന്നുവെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ JMMുമായിട്ടുള്ള ഒരു ബന്ധം കൂടുതൽ ശക്തമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് സാധിക്കുമായിരുന്നില്ലേ? JMMന്റെ സഖ്യകക്ഷി തന്നെയാണ് congress എന്നിരിക്കെ തന്നെ പറയുകയാണ്, JMM തന്നെയാണ് അവിടെ വിജയിക്കാനായിട്ടുള്ള സാധ്യത. ഈ പറഞ്ഞ ഗറ്റ്സില്ല മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള സാധ്യത 54% വോട്ടെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു മെജോറിറ്റിയായി. അവിടെ നിന്ന് നമ്മൾ വന്നുമ്പോഴത്തേക്ക് ഒഡീസ നമുക്കറിയാം, ബിജു പട്നായിക്കൊക്കെ വളരെ അധികം നാൾ ബിജു ജനതാദൾ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെയാണിപ്പോൾ BJP ഒരു സാന്നിധ്യം ഉറപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒഡീസയെക്കുറിച്ച് പറയുമ്പോൾ ഒരു പ്രത്യേകത ഉള്ളത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ബിജു ജനതാദളിൽ പെട്ടിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇപ്പോൾ കോൺഗ്രസുമായിട്ട് കൂടുതലായിട്ട് അടുക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ഈ ഒഡീസയിലും കോൺഗ്രസിന് നല്ല രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് ഏറ്റവും വലിയൊരു ഓഫീസുള്ള ഒരു സ്ഥലം കൂടിയാണ് ഒഡീസ. ഒഡീസ ഭുവനേശ്വറിൽ ഞാൻ പോയിട്ടുണ്ട്. ഭുവനേശ്വറിലുള്ള കോൺഗ്രസിന്റെ ഓഫീസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയൊരു ഓഫീസാണ്, വലിയൊരു കെട്ടിട സമുച്ചയമാണ്. പക്ഷേ ആ കെട്ടിട സമുച്ചയമൊക്കെ നമ്മൾ കണ്ട് ഈ ഒരു പ്രേതാലയം മാതിരിയാണ്. ഞാനൊരു 5-6 വർഷം മുമ്പാണ് അവിടെ പോയിരുന്നത്. ഈ പോയിരുന്ന സമയത്തൊക്കെ ഒരു പ്രേതാലയം മാതിരിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അവിടെ ഒന്നും ആളില്ല. അതേമാതിരിയുള്ള വലിയ കെട്ടിടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ആളില്ല. ഈ ഒഡീസയിൽ congress തിരിച്ചുവരവിന്റെ പാതയിലാണ്. അവിടെ ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഇത് പ്രകാരം നൗപാഡ നിയോജക മണ്ഡലത്തിലാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ നൗപാഡ നിയോജക മണ്ഡലത്തിൽ ഏകദേശം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് 37% വോട്ടുകൾ നേടി ആ സീറ്റ് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. 37%. തൊട്ടടുത്ത് BJPക്ക് 33%-ഉം BJDക്ക് 24%-ഉം അതേഴ്സിന് 6%. ഈ BJDയെ എങ്ങനെയാണ് BJP ഇല്ലാണ്ടാക്കിയത് എന്നുള്ളത് ഒരു രാഷ്ട്രീയ സത്യമായിട്ട് നമുക്ക് മുമ്പിലുണ്ട്. ഈ സമാനമായ രീതിയിൽ തന്നെയാണ് ബീഹാറിലും ഇപ്പോൾ nitish kumar ഇന് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. എന്തുകൊണ്ട് കോൺഗ്രസിന് ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്താതെ ബിജു ജനതാദളുമായിട്ടൊരു സഖ്യമുണ്ടാക്കാൻ സാധിക്കാതെ ഇരുന്നിട്ടാണോ? ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, സമ്മതിച്ചു. പക്ഷെ ആ ഉപതെരഞ്ഞെടുപ്പിലും സാധ്യതകളെ കണ്ടറിഞ്ഞ് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താനായിട്ട് കോൺഗ്രസിന് സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. ആ സ്ഥാനാർത്ഥിക്ക് 37% വോട്ട് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ താഴെ BJDക്ക് ഒരു 24% വോട്ടുണ്ട്. അതേസമയം BJPക്ക് 33% വോട്ടുണ്ട്. ഈ 4% വോട്ടെന്നൊക്കെ പറഞ്ഞാൽ എങ്ങോട്ട് വേണമെങ്കിലും ഒരു ഫ്ലക്ച്വേഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. അപ്പൊ ഈ 24% വോട്ടുള്ള BJDയുമായിട്ട് ഒരു സഖ്യമുണ്ടാക്കി അവിടെ BJDയുടെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസിനല്ലായിരുന്നു. എന്തുകൊണ്ടാണ് congress ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഞാൻ പറയുന്നത്, ചാകര വന്നിട്ടും മീൻ പഠിക്കാൻ അറിയാൻ പാടില്ലാത്തവരുടെ അവസ്ഥയിലാണ് ഇവരെന്ന് പറയുന്നത്. രാജസ്ഥാനിൽ ഇപ്പോൾ BJP ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ BJPക്ക് തന്നെയാണ് ആ സീറ്റ് പറയുന്നത്. കാരണം 38% വോട്ട്. ആ മണ്ഡലം ആൻഡ മണ്ഡലമാണ്. ആൻഡ മണ്ഡലത്തിൽ 38% വോട്ട് BJP നേടുമെന്നും INC 36%, others 26%. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ എന്താ പറയുക, കോൺഗ്രസ്സുകാർ ഈ INCക്ക് 36%-ഉം BJPക്ക് 38% ഉള്ളത് 2% ഒരു ഫ്ലക്ച്വേഷൻ ആണുള്ളത്. ഒരു election മാനേജ്മെന്റ് എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് വേണമെങ്കിൽ എനിക്കൊന്ന് രാജസ്ഥാനിലേക്ക് കൂടെ VD സതീശനെ കുറച്ച് ദിവസത്തേക്ക് അയച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം എങ്ങനെയാണ് ഉപതെരഞ്ഞെടുപ്പുകളെ നേരിടേണ്ടതെന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കും. 26% വോട്ട് അതേഴ്സിൽ നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു 10% എങ്കിലും തങ്ങളുടെ പക്ഷത്തേക്ക് അടുപ്പിക്കാനായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി പറ്റും. പക്ഷെ അവരതിന് പരിശ്രമിക്കുന്നില്ലെന്നുള്ളതാണ്. ഈ രാജസ്ഥാനിൽ തന്നെ ഇതിനകത്ത് ഈ അതേഴ്സിൽ പറഞ്ഞ 26% CPI ഉണ്ടാവാം, CPM ഉണ്ടാവാം, BSP ഉണ്ടാവാം, SP ഉണ്ടാവാം, ഇവരൊക്കെ ഉണ്ടാവാം. അപ്പൊ ഇവർക്കൊക്കെ ചെറിയൊരു പരിഗണന കൊടുത്താൽ മതി. ചെറിയൊരു പരിഗണന കൊടുത്തിട്ട് ഒരു മുന്നണി സമവാക്യമൊക്കെ അവിടെ ഉണ്ടാക്കിയെടുക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ രാജസ്ഥാനിൽ വേണമെങ്കിൽ കോൺഗ്രസിന് വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, വോട്ട് ബാങ്കുള്ള സ്ഥലമാണ് കോൺഗ്രസിന്. പക്ഷേ congress അതിൽ ശ്രദ്ധിക്കുന്നില്ല. അശോക് ഗെഹ്ലോട്ടിനെ പോലുള്ള മുതിർന്ന നേതാക്കന്മാർ വരുന്നൊരു സംസ്ഥാനമാണ് രാജസ്ഥാൻ എന്ന് പറയുന്നത്. ആ രാജസ്ഥാന്റെ അവസ്ഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ജമ്മു ആൻഡ് കാശ്മീരിൽ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി, ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസിന്റെ സ്ഥാനാർത്ഥിക്ക് 43% വോട്ട് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലം എന്ന് പറയുന്നത് ബഡ്ഗാമാണ്. ബഡ്ഗാമിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ 43% വോട്ട് നേടി ഇന്ത്യ സഖ്യത്തിൽപ്പെട്ട ജമ്മു ആൻഡ് കാശ്മീർ നാഷണൽ കോൺഫറൻസിന്റെ സ്ഥാനാർത്ഥി വിജയിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തൊട്ടുപുറകെ PDP 37%, പിന്നെ BJPക്ക് 12%, അതേഴ്സ് 8%. അതവിടെ കൃത്യമായിട്ടൊരു congress അവിടെ മത്സരിക്കുന്നില്ല. കോൺഗ്രസിന്റെ പിന്തുണ JKNCക്കാണ് കിട്ടുക. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ സ്ഥാനാർത്ഥി വിജയിക്കും. ഇതുപോലുള്ള മുന്നണി സമവാക്യങ്ങളാണ് വേണ്ടത്. അപ്പൊ ജമ്മു കാശ്മീരിലുള്ള ചുമതലയുള്ള AICC secretary, general secretary തലയ്ക്ക് അല്പം വെളിവുള്ള ഒരാളാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇത്രയും നല്ല ഉചിതമായ ഒരു തീരുമാനമെടുക്കത്തില്ല. പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് ടാംതരൺ എന്ന് പറയുന്ന പഞ്ചാബിലെ ഒരു നിയമസഭയിലേക്കാണ്. ടാംതരണിൽ AAP മത്സരിക്കുന്നുണ്ട്, ശിരോമണി അകാലിദൾ മത്സരിക്കുന്നുണ്ട്, ഇന്ത്യൻ നാഷണൽ congress മത്സരിക്കുന്നുണ്ട്, BJP മത്സരിക്കുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ BJP വെറും 7% മാത്രമാണുള്ളത്. അവിടെ ആം ആദ്മി പാർട്ടിക്ക് പ്രവചിക്കുന്ന 34% വോട്ടാണ്. 26% വോട്ട് ശിരോമണി അകാലിദളിന്, അതിന്റെയും പിറകിലാണ് INC ഉള്ളത്, 22% വോട്ടാണ്. ഞാൻ ചോദിച്ചോളട്ടെ, 26ഉം 34ഉം തമ്മിൽ 8% ഒരു ഡിഫറൻസ് ഉണ്ട്. ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്താതെ ഒരു വിട്ടുവീഴ്ച congress ചെയ്തിരുന്നുവെങ്കിൽ ഒരു ആം ആദ്മി congress സഖ്യത്തിന് സാധ്യതയില്ല അടുത്ത പ്രാവശ്യം. പ്രധാനമായിട്ടും ആം ആദ്മി പാർട്ടി നമുക്കറിയാം ദേശീയ തലത്തിൽ അതിന്റെ നേതൃത്വം ഒരു പരാജയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ സമയത്ത് ചില വിട്ടുവീഴ്ചകൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങൾ പറയാൻ സാധിക്കും ഭാവിയിലേക്ക്. നിങ്ങളെ ഞങ്ങൾ പിന്തുണച്ചില്ലേ, നിങ്ങൾക്ക് സുരക്ഷിതമായ ഒരു പാർട്ടി. ഇപ്പോൾ ദേശീയ നേതൃത്വം ദുർബലമാകുന്നതോടുകൂടി സംസ്ഥാനത്തെ AAPയുടെ പ്രവർത്തകർ പലരും മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്നതിനെ കുറിച്ച് ചിന്തിക്കും. അപ്പൊ അങ്ങനെ ചേക്കേറുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് congress അവർക്കൊരു ഓപ്ഷനായിട്ട് മാറണം എന്നുണ്ടെങ്കിൽ congress ഒരിക്കലും AAPയുടെ ശത്രുവായിട്ട് മാറാൻ പാടില്ല. അപ്പൊ ചില രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നത് വളരെ സൂക്ഷിച്ചു വേണം എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് പഞ്ചാബ് എന്ന് പറയുന്നത്. പഞ്ചാബിൽ congress സ്ഥാനാർത്ഥികളെ നിർത്തുന്നുണ്ട്. അവർക്ക് ലഭിക്കാൻ പോകുന്ന പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 22%. ഈ 22% കൂടി കൊടുത്ത് ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചിരുന്നുവെങ്കിൽ congress ഏത് നിലയിലെത്തിയേനെ?
ഇതേ വിഷയമാണ് ഹരിയാന തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്.
തീർച്ചയായിട്ടും ഇതൊക്കെയാണ് ഓരോ സ്ഥലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ വീണ്ടും ജമ്മു കാശ്മീരിലെ നാഗോട്ട മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അവിടെ BJP സ്ഥാനാർത്ഥിക്ക് പ്രവചിക്കുന്ന 48% വോട്ടാണ്. അതോടൊപ്പം തന്നെ ജമ്മു ആൻഡ് കാശ്മീർ നാഷണൽ കോൺഫറൻസിന് പ്രവചിക്കുന്ന 30% ആണ്. ജമ്മു ആൻഡ് കാശ്മീർ NPP സഖ്യത്തിന് 15%, അതേഴ്സ് 7%. ഇവിടെയും ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ മുൻകൈ എടുത്തിരുന്നുവെങ്കിൽ ഈ അതേഴ്സ് ഉൾപ്പെടുന്ന പെർസെൻറ്റേജിനെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇവിടെ BJP ആധികാരികമായിട്ട് വിജയം നേടും എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം 18% വോട്ടിന്റെ ഒരു വ്യത്യാസം കാണുന്നുണ്ട്. പിന്നെ വരുന്നത് തെലങ്കാനയാണ്. തെലങ്കാനയിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പേ പരാജയപ്പെട്ടു പോയിട്ടുള്ള BRS വീണ്ടും അവിടെ ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം ചന്ദ്രശേഖർ റാവുവും അദ്ദേഹത്തിന്റെ മകളെ അറസ്റ്റ് ചെയ്യുന്ന, കവിതയെ അറസ്റ്റ് ചെയ്യുന്ന അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം, എനിക്കൊന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇപ്പോൾ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ വളരെ സജീവമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ 38% വോട്ട് തെലങ്കാനയിൽ നേടാനായിട്ട് BRSന് സാധിക്കും എന്നാണ് പറയുന്നത്. തെലങ്കാനയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് ജൂബിലി ഹിൽസിലാണ്. ഹൈദരാബാദിന്റെ ഹൃദയഭാഗത്ത് ജൂബിലി ഹിൽസിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ 44% വോട്ട് നേടി congress സീറ്റിൽ വിജയിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഈ പോളും ഒക്കെ പറയുന്നത്. ഇപ്പോഴും BRS തൊട്ട് പിൻപിലുണ്ട്. ഈ ഒരു സർവേയോട് നമുക്ക് ചെറിയൊരു എതിർപ്പ് തോന്നുന്നത് അവിടെയാണ്. കാരണം വെച്ചാൽ BRSനെ സംബന്ധിച്ച് BRS വളരെ വലിയൊരു മുന്നേറ്റമാണ് ഇപ്പോൾ ഈ തെലങ്കാനയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്ക് 2025 അവസാന സമയത്ത് നടക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ 8 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ 6 സീറ്റും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്ന പാർട്ടികൾക്കാണ് കിട്ടുന്നത്. മറിച്ച് 2 സീറ്റുകൾ BJPയുടെ സ്ഥാനാർത്ഥികൾ തന്നെ വിജയിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് മുമ്പിലുണ്ട്. ഒരു കാര്യം എപ്പോഴും congress ഓർത്തിരിക്കേണ്ടത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, congress ഇന് ശക്തിപ്പെടണം എന്നുണ്ടെങ്കിൽ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി ശക്തിപ്പെടേണ്ടതുണ്ട്. അതല്ല എങ്കിൽ congress അസ്തമിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. അതുകൊണ്ട് congress ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ പ്രാദേശിക കക്ഷികൾക്ക് കൂടുതൽ സീറ്റ് വിട്ടുകൊടുക്കുകയും അവിടെ നിന്ന് ഏതാനും ചില സീറ്റുകൾ congress വാങ്ങിച്ചെടുക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് കൂടുതൽ സീറ്റുകൾ പ്രാദേശിക കക്ഷികളിൽ നിന്ന് ആവശ്യപ്പെടുന്ന ഒരു രീതിയിലേക്ക് വേണം പോകാനായിട്ട്. മറിച്ച് നിയമസഭാ സീറ്റുകൾക്ക് വേണ്ടിയിട്ട് സംസ്ഥാനത്ത് കിടന്ന് തമ്മിലടിച്ച് വെറും സംസ്ഥാന പാർട്ടിയിലേക്ക് ചുരുങ്ങിപ്പോകുന്നത് കൊണ്ടാണ് കോൺഗ്രസിന് ദേശീയ തലത്തിൽ നിലനിൽക്കാൻ സാധിക്കാത്തത്. ആദ്യം നഷ്ടപ്പെട്ടു പോയ ഒരു അസ്തിത്വം congress തിരിച്ചു പിടിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം വേണം പ്രാദേശികമായിട്ട് പാർട്ടിയെ വളർത്തിയെടുക്കാൻ ഒക്കെ. കാരണം അവർ കണ്ടുപിടിക്കേണ്ടത് BJP ആണ്. എത്ര പ്രാദേശിക പാർട്ടികളെയാണ് BJP ഇല്ലാണ്ടാക്കിയിരിക്കുന്നത്. ബിജു ജനതാദളല്ലേ അതിന് ഏറ്റവും വലിയ ഉദാഹരണം. ഇതാ ഇപ്പൊ nitish kumar, AIADMK, എത്രയോ പാർട്ടികളെ അവർ ഇതാക്കി കളഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ളൊരു മാതൃക കണ്ടുപഠിക്കാനായിട്ട് congress തയ്യാറാവണം. അതല്ല എങ്കിൽ കോൺഗ്രസിന് വിദൂര ഭാവിയിൽ പോലും കേന്ദ്ര സർക്കാരിന്റെ ഭരണം അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം എന്നുള്ളത് ഒരു സ്വപ്നമായി ഇവിടെ അവശേഷിക്കും എന്നാണ് പറയാനുള്ളത്.